മാന്യസദസ്സിന് വന്ദനം. ഇന്ന് ലോക മാതൃഭാഷ ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനേഴിനാണ് യുനെസ്കോ ഫെബ്രുവരി ഇരുപത്തൊന്നിന് ലോക മാതൃഭാഷ ദിനമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി എട്ടിനെ ലോക ഭാഷാവർഷമായി പ്രഖ്യാപിച്ച പ്രസ്താവനയിലൂടെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഈ ദിനാചരണത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകി. ലോകത്ത് ആറായിരത്തി അഞ്ഞൂറിലധികം ഭാഷകൾ സംസാരിക്കുന്നുണ്ടെന്നതാണ് കണക്കുകൾ. ഓ എല്ലാ ഭാഷകൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുമുണ്ട്. ഈ സവിശേഷതകളുടെയും വൈവിധ്യത്തിന്റെയും ആഘോഷമാണ് ലോക മാതൃഭാഷ ദിനം. ഭാഷകളുടെ വൈവിധ്യം, ഭാഷകളുമായി ബന്ധപ്പെട്ട വിവിധ സംസ്കാരങ്ങൾ എന്നിവ ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും അന്താരാഷ്ട്ര മാതൃഭാഷ ദിനം ആചരിക്കുന്നത്. എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തൊന്നിനാണല്ലോ മാതൃഭാഷാ ദിനമായി നാം ആചരിക്കുന്നത്. എല്ലാവർക്കും മാതൃഭാഷാ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു.